പല രീതിയിലുള്ളവന്മാരാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായുണ്ടാവും. എല്ലാം ഒരേപോലെയാണോ? നീ ഇപ്പൊ കുനിഞ്ഞിരുന്ന് അടിക്കും. നീ എപ്പോഴും കുനിഞ്ഞിരുന്ന് അടിക്കുക? നമ്മളൊക്കെ എപ്പോഴും കുനിഞ്ഞിരുന്നാണ് അടിക്കുക. പലതും പല രീതിയിലാണ്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അതിനൊന്നും ഞാൻ റെസ്റ്റ് എടുത്തു. ഇന്നലത്തെ കഥ പറയൂ. ഉഫ്, ഇന്നത്തെ ദിവസം ഓർമ്മിപ്പിക്കില്ലേ ഡമ്മോ. അമ്മേ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ ഇന്നലത്തെ ദിവസം. You very much strong ആണോ? ആ, സ്ട്രോങ് ആ. അതുകൊണ്ടാ ഞാൻ ഇന്ന് ആരെടുക്കാത്ത. പക്ഷെ ഇന്ന് ഞാൻ ആരെടുത്തില്ലെങ്കിലും എനിക്ക് രണ്ട് കസ്റ്റമർ പൈസ എന്നെ കാണാൻ വന്ന ആള് തന്നു. അതുകൊണ്ട് എനിക്ക് ആ ടെൻഷൻ ഇല്ല. ഉം. അതുകൊണ്ട് സന്തോ സമാധാനമുണ്ട്. അല്ല അശ്വ ചേച്ചി, അതുകൊണ്ട് ഇത് തിന്നാ വിഷമമില്ലല്ലോ. എങ്ങനെ ടയേർഡായി? എങ്ങനെ ടയേർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഇത്ര ആൾക്കാരെടുത്തപ്പോ കൈക്കൊക്കെ ഭയങ്കര വേദന. കൈ നിവർത്താൻ പറ്റുന്നില്ല എനിക്ക്. കണ്ടോ, കൈക്കൊക്കെ ഭയങ്കര വേദന, നീര് വരെ വെച്ചു. കണ്ടോ, അതാ പിന്നെ നടുവൊക്കെ നടുവിനൊന്നും വയ്യ. ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് ചെയ്യണല്ലേ കേട്ടോ. അപ്പൊ നടു നിവർത്താൻ അപ്പൊ എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. കസ്റ്റമറെ വിളിക്കുന്നു. ചെയ്യാം പോട്. ആ ചൊറിയുന്നു, പൊക്കിള് ചൊറിയുന്നു. ബി ചേച്ചി റൂമിലാണോ? ബി ചേച്ചിയുടെ റൂമിലാണോ കസ്റ്റമർ? നോ, അല്ല, ഞാൻ റൂമിലെടുക്കില്ല. ഓയിൽ ചേഞ്ച് ചെയ്യും ചെയ്യണം. ഓയിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ നാളെ വാ. ഇന്ന് ഏതായാലും ഷോപ്പ് പൂട്ടി. അതുപോലെ ഞാൻ ലീവാ. ഇന്ന് ഞാൻ ആരും എടുക്കത്തില്ല, ഒരാളെ പോലും. ഇന്ന് ആരും എടുത്തിട്ടുമില്ല. ചിലപ്പോൾ നാളെ കൂടെ റെസ്റ്റ് എടുക്കും. നോക്കട്ടെ, നാളെ രാവിലെ അറിയാം ഹെൽത്ത് ഓക്കെ ആണോ അല്ലയോ എന്ന്. എനിക്ക് ഹെൽത്ത് കുറച്ച് പ്രോബ്ലം. ഞാൻ പോട്ടെ. പോവാ. വയറുവേദന മാറിയോ അന്നത്തെ? അതൊക്കെ മാറി. വയറുവേദന ഒന്നും എനിക്കിപ്പോ ഇല്ല. പീരീഡ്സ് ആണോ? ഷോ റെസ്റ്റ് ആണെന്ന് എപ്പം പീരീഡ്സ് പീരീഡ്സ് ആയാൽ മാത്രമേ പെണ്ണുങ്ങൾ റെസ്റ്റ് എടുക്കുള്ളൂ. തൽക്കാലം നീ ഇപ്പൊ കേട്ടോ, എനിക്ക് മെൻസസ് ആയിട്ടില്ല. ഓക്കെ, അടുത്ത മാസം രണ്ടിനോ മൂന്നിനോ ആവും, പേടിക്കണ്ട. ഒരു പെണ്ണ് കസ്റ്റമർ എടുക്കാത്തത് മെൻസസ് ആവുമ്പോൾ മാത്രാ. അവർക്ക് ഹെൽത്തിനെ വെച്ചാല് പല ഇഷ്യൂസുകളും കാണും. പീരീഡ്സ് ആയാൽ മാത്രമേ പെണ്ണുങ്ങൾ റെസ്റ്റ് എടുക്കുള്ളൂ.
നാണെങ്കിൽ ഞാനാണെന്ന് പറയും. എന്തിനാ നല്ല ഓയിലാണോ? അത് കലക്കി അവനിട്ട് കൊടുത്തു. പിന്നെ അവന്റെ വിചാരം മെൻസസ് ആയാൽ മാത്രം നമ്മൾ റെസ്റ്റ് എടുക്കാന്ന്. എനിക്ക് തോന്നും ഞാൻ എപ്പോഴും റെസ്റ്റ് എടുക്കാറുണ്ട്. എനിക്ക് ശാരീരികമായിട്ട് എനിക്ക് എന്താ പറയുക, എൻ്റെ ബോഡിക്ക് ഭയങ്കര പെയിൻ. അതുകൊണ്ട് ഞാൻ ആരും എടുക്കുന്നില്ല, അത്ര തന്നെ. എനിക്ക് എൻ്റെ ഹെൽത്താണ് വലുത്. നാളെങ്കിലും ഉഷാറായാൽ മതിയാവും. ദൈവമേ, ആൾക്കാർക്ക് സാലറി കിട്ടി. നാളെങ്കിലും ഒന്ന് എനിക്ക് രാവിലെ എഴുന്നേൽക്കൊന്ന് ഉഷാറാക്കി തരണേ. ഹെൽത്ത് ഇമ്പോർട്ടൻറ്റ് അല്ലേ ചേച്ചി? അതെ, ഹെൽത്ത് ഇമ്പോർട്ടൻറ്റ്. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, പട്ടു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കിട്ടാ നാളെ ചേച്ചിക്ക് ഓക്കെ ആവണമെന്ന്. കാരണം ആൾക്കാർക്ക് സാലറി കിട്ടിയേ, മനസ്സിലായോ? സാലറി കിട്ടി തുടങ്ങിയിട്ടുണ്ട് ചില ആൾക്കാർക്ക്. കുറെ പേര് മെസ്സേജ് അയച്ചിന് സാലറി കിട്ടിയെന്നും പറഞ്ഞിട്ട്. ഉം. എന്തൊക്കെ ഒക്കെ വരും, നോ വേർഡ്സ്. അതൊക്കെ ഓക്കെ, അതൊക്കെ ആവും, നോ വെറിഡ്. ഏയ് അതാ വിഷമം. നമുക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് കിട്ടും സാലറി, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ രണ്ട്. എൻ്റെ ചില കസ്റ്റമേഴ്സിന് ഇരുപത്തൊമ്പതാം തീയതി കിട്ടും, ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ഒക്കെ ആകുമ്പോഴേക്കും കിട്ടും. രണ്ടുപേര് മെസ്സേജ് അയച്ചിട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ട് സാലറി. സാലറിയുടെ സമയത്ത് തന്നെ ഹെൽത്തിന് പ്രോബ്ലം വന്നു. നല്ല കമ്പനികളാണെങ്കിൽ ഇരുപത്തി ആറിന് ഇരുപത്തെട്ട് കിട്ടും. ആയിക്കോട്ടെ. സാലറി നല്ല കമ്പനികളാണെങ്കിൽ കസ്റ്റമേഴ്സ് ആണോ എങ്ങനെയാ ചോദിച്ചോട്ടെ. ഹലോ ഹലോ, യെസ്, ആ ഓക്കെ. ഇപ്പം വരാനാ? ഇന്ന് ഇപ്പോഴാണോ? നിങ്ങൾ എവിടെന്നാ വരുന്നേ? ദേര വരുമെന്ന് ഉറപ്പുണ്ടോ? വരുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കട്ടാക്കല്ലേ.
ഏഹ്, നാളെ വരുമോ? ഓക്കെ, നാളെ വിളിക്കും. ഇന്നിപ്പോ ഷോപ്പ് അടച്ച്. ഓക്കെ, നാളെ കൂടെ ഇന്നൂടെ റെസ്റ്റ് എടുക്കാം. നാളെ അയാളിന്ന് വരാന്ന് പറഞ്ഞാ നാളെ വരട്ടെ. അതും പോയി. സാരമില്ല പെട്രോ, നമ്മളൊക്കെ നാളെ റെഡിയാവും. നാളെ കൂടെ നോക്കിയിട്ട് നാളെ തൊട്ട് എടുക്കാം. ഞാൻ നോക്കട്ടെ എങ്ങനെയെങ്കിലും ഒക്കെ എടുക്കാൻ പറ്റുമോ. ജയാറു ജിൻ ഹായ്. ഞാനില്ല ദിവസത്തെ ഗെയിം സുഖമില്ല, ആരുമില്ല. ഓ ഞാനില്ല, എനിക്ക് ഗെയിം കളിക്കാനൊരു മൂഡില്ല ഗെയിം കളിക്കാൻ. കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, കേസ് ഇരിക്കുന്നു. ചേച്ചി ബട്ടർ വേദന കൂടി ബട്ടർ ചേച്ചിക്ക് ഇപ്പം. ചേച്ചി വീ- ആ ചേച്ചി വീടിന്റെ കാര്യം എന്തായി? വീട് പണി ഒന്നും ആയിട്ടില്ലപ്പാ, തുടങ്ങിയിട്ടില്ല. വീട് പണി ഡിസംബറിലേക്ക് തുടങ്ങുള്ളൂ. ഡിസംബർ ഞാൻ പോകുന്നത് പ്ലാൻ ഇട്ടിട്ടില്ല. ഡിസംബറിൽ ഇങ്ങനെ ഞാൻ നോക്കി വെച്ചിരിക്കുന്നു വീട് പണി തുടങ്ങാൻ. ഒന്നും ആയിട്ടില്ല കേട്ടോ. ചിലപ്പോ ഞാനത് അടുത്ത വർഷത്തേക്ക് മാറ്റും. ഞാൻ വീട്ടിൽ പോയിട്ട് വീട്ടുകാരൊക്കെ ആയിട്ട് അന്വേഷിച്ച് ആ, കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ആ, സംസാരിച്ചിട്ട് ഞാൻ നോക്കട്ടെ എങ്ങനെയാന്ന്. ഡിസംബറിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. അല്ല അശ്വ ചേച്ചി, അല്ലേ ജമ്മു, അല്ല ബട്രു, ഉടനെ നമുക്ക് ഡിസംബറിൽ പോയി ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്കതിന് ആൾക്കാരെ കണ്ട് കാര്യങ്ങളൊക്കെ നോക്കി എങ്ങനെയാണെന്നൊക്കെ നോക്കി ഒരു ഡിസംബർ ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോൾ തുടങ്ങൂ. ഉടനെ പോയിട്ട് ഡിസംബറിൽ പോയിട്ട് തറയിടാൻ പറ്റുമോ?